Hi friends, She Garden YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ ഗുരുവായൂർ. ഞാൻ വീണ്ടും നമ്മുടെ ഗോപിച്ചേട്ടന്റെ പുല്ലഴി കോൾപ്പടവിൽ വന്നിരിക്കുകയാണ്. മുന്നേ ഞാൻ പറഞ്ഞു ഇതൊരു എപ്പിസോഡിൽ ഒതുങ്ങില്ല, രണ്ട് എപ്പിസോഡിൽ വേണം ഷൂട്ട് ചെയ്യാനെന്ന്. രണ്ടാമത്തെ എപ്പിസോഡ് ഷൂട്ട് ചെയ്യാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ചേട്ടന്റെ കൂടെ നടന്നും കൊണ്ട് ഈ കൃഷി മുഴുവനും ഒന്ന് നമുക്ക് കവർ ചെയ്യാം. എല്ലാം കാണിച്ചു തരാം കേട്ടോ.
2015 നമുക്ക് വെള്ളപ്പൊക്കം ഭയങ്കര പ്രശ്നമായി. വെള്ളം ഫുള്ളായിട്ട് കയറി.
ആ രണ്ട് സൈഡിലും തക്കാളി ഉണ്ട്. ആ സൈഡിലും എവിടെ നിന്നൊക്കെ യൂണിവേഴ്സിറ്റിയാ? കൃഷിഭവൻ. കണ്ട ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി ഒഴുകുന്ന കൈത്തോടുകള്. പുല്ലഴി കോൾപ്പാടത്തിന്റെ ചുറ്റുമുള്ള കുന്നുകളും അതുപോലെ തന്നെ മലകളും ഇതുപോലത്തെ കൈത്തോടുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് ഈ പുല്ലഴി കോൾപ്പടവ്. ഈ പുല്ലഴി കോൾപ്പടവിന്റെ കൈത്തോടിന്റെ ഇരുവശങ്ങളിലുമായി ഈ പാടത്തിന്റെ ഇടയിലൂടെയൊക്കെ കൈത്തോടുകൾ പോകുന്നുണ്ട്. ഇതിന്റെ രണ്ട് വശങ്ങളിലും നിറയെ കൃഷിയാണ്, ജൈവ കൃഷി. തക്കാളി, വെണ്ട, വഴുതന, അതാ കുക്കുംബറാണ് കേട്ടോ. ഇതൊന്നും നമുക്ക് എടുത്താലൊന്നും തീരില്ല, അത്രയ്ക്കധികം ഇങ്ങനെ ഈ പുഴയോരത്ത് കൂടി ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ് കുക്കുംബർ. ഇതൊക്കെ പൊട്ടിച്ച് തീർക്കാൻ തന്നെ സമയം പിടിക്കും, അത്രയ്ക്കധികം കുക്കുംബറാ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മളിതാ തണ്ണിമത്തനും കുക്കുംബറും ഇടകലർന്ന് കൃഷി ചെയ്തിരിക്കുകയാണ്. ഈ കൈത്തോടിന്റെ അരികത്തു കൂടിയാണ് കേട്ടോ ഈ ജൈവ കൃഷി മുഴുവനും ചെയ്തിട്ടുള്ളത്.
നമ്മുടെ ഗോപിച്ചേട്ടന്റെ തണ്ണിമത്തനാണ് ഇപ്പൊ ഇവിടെ നിറഞ്ഞ് നിൽക്കുന്നത്. ഡെയിലി എന്ന് പറഞ്ഞ പോലെ ഇത് ഇവിടുന്ന് വിളവെടുത്ത് കൊണ്ട് പോകുന്നുണ്ട്. നല്ല ഹാർവെസ്റ്റിംഗ് ആണ് നടക്കുന്നത്. തണ്ണിമത്തനാണെങ്കിലോ മധുരത്തോട് മധുരം, കടും മധുരം. ഞങ്ങൾ കഴിച്ചു നോക്കിട്ടോ, സൂപ്പറാണേ, അടിപൊളി നാച്ചുറൽ മധുരം. കുക്കുംബർ തിന്ന് ഞാൻ മടുത്തു കേട്ടോ. നല്ല വെയിലുണ്ട് ഇപ്പോ. തണ്ണിമത്തനും കുക്കുംബറുമാണ് ഇപ്പോൾ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ ചുറ്റും മലകള്. ശോഭ സിറ്റി, അങ്ങ് അറ്റത്ത് ശോഭ സിറ്റി കാണാം. ഈ കോൾപ്പടവിന് ഒരു അലങ്കാരം തന്നെയാണ് ഈ കൈത്തോടുകൾ. ഇന്നൊരറ്റം തൊട്ട് മുളക് അങ്ങനെ ആരംഭിക്കുകയായി. അറ്റം വരയ്ക്ക് മുളകുണ്ട്. സൈഡിലൊക്കെ നമ്മുടെ ചോളം, വിവിധ തരം ചോളമുണ്ട്. മുളകിന്റെ ഇലയൊന്നും കാണുന്നില്ല, ഫുള്ള് മുളക് നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. എന്ത് രസം കാണാനായിട്ട്. ഗോപിച്ചേട്ടന്റെ പാവയ്ക്ക തോട്ടം. പാവയ്ക്ക തോട്ടം എന്ന് പറഞ്ഞാല് ഒരു പോർഷനിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഇതിൽ നിറയെ ഉണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, റോഡിന്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് കൃഷി. അതിന്റെ ഒരു വശത്ത് മുകളിൽ നിന്ന് തൈകൾ നട്ട് ഈ തോട്ടിലേക്ക് പടർത്തി വെട്ടി ഇട്ടിരിക്കുകയാണ്, പന്തലൊക്കെ ഇട്ടിട്ട്. അപ്പൊ നല്ല പാവയ്ക്ക കുട്ടപ്പന്മാരായിട്ട് ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇതൊക്കെ കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം, പുല്ലഴി കോൾപ്പടവിൽ തന്നെ വരണം. ഗോപിച്ചേട്ടന്റെ പാടിയാണ് കാണുന്നത്. അതിൽ നിറയെ ആളുകൾ ഇതേ വന്നു തുടങ്ങി. ഞാൻ ഇപ്പോ ഈ കൈത്തോടിന്റെ ഇരുവശങ്ങളിലും കൃഷിയുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇപ്പോ അതിന്റെ ഒരു വശത്തിലൂടെ നടക്കാണ്. ഈ ഒരു വശത്തിലൂടെ നടക്കുമ്പോഴും കണ്ട അതിന്റെ വഴിയോരത്തെ രണ്ട് സൈഡിലും കാബേജ്, ചോളം, അതുപോലെ തന്നെ മുളക്, വെണ്ട, പിന്നെ എപ്പോഴും സ്വപ്നം കാണുന്ന നമ്മുടെ സൂര്യകാന്തി.
നമ്മുടെ പുല്ലഴി കോൾപ്പടവില് ഗോപിച്ചേട്ടന്റെ കൃഷിയിടം മൊത്തത്തിൽ ഞാൻ സഞ്ചരിച്ചു കഴിഞ്ഞു. എല്ലായിടത്തും പരമാവധി എടുത്ത് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഉറച്ച വിശ്വാസം. ഇത് ഉള്ളി കൃഷി ഞാൻ ചെയ്യാത്തൊരു കൃഷിയാണ് ഉള്ളി കൃഷി. പലരും അത് ചെയ്തിട്ടുണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയുമോ എന്ന് പലർക്കും സംശയമുണ്ട്. പക്ഷെ ചേട്ടൻ നേരത്തെ പറഞ്ഞായിരുന്നു, വളരെ ലാഭകരമായ ഒരു കൃഷിയാണ്, വലിയ ചെലവുകളൊന്നുമില്ല, നല്ല ഉൽപാദനം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ ആ കൃഷി രീതി എങ്ങനെ എന്ന് നമുക്കൊന്ന് ചോദിച്ചു മനസ്സിലാക്കാം.
ഉള്ളിക്കൃഷിയെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള പണിയല്ല അത്. പിന്നെ അതിന് കൂടുതൽ വളങ്ങളോ വേറെ കീടനാശിനികളോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ സ്ഥലം, ഈ ഉള്ളി നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമ്മളത് പൊടി പൊടിയായിട്ട് ആ മണ്ണ് ഒന്ന് ഇളക്കി മറിക്കണം.
ഉലർച്ച ഉണ്ടായിരിക്കണം മണ്ണ്.
ഉലർച്ച ഉണ്ടാവണം. അതിൽ കുറച്ച് ചാണപ്പൊടി ഇതൊക്കെ ഇടുക വെച്ചാൽ അത് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, അതിന് മുമ്പ് കുറച്ച് കുമ്മായ അങ്ങനെ എന്തെങ്കിലും ഇട്ട് അവനെ ഒന്ന് അതിലത്തെ പൊടിരാശി കളഞ്ഞിട്ട് ശേഷം കുറച്ച് ഫാക്ടംബോസ് നൈസായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വാരം കോരി, കൊള്ളി വാര, പയറ് വാരം കോരണ മാതിരി കോരി ഒന്നോ രണ്ടോ ആ വാരത്തിൻ്റെ മൂന്നെണ്ണം മൂന്ന് സൈഡിൽ വെക്കുക. അങ്ങനെ ഒരു ചാനകലത്തിൽ ഇത് വെച്ച് പോയി. പിന്നെ 1 2 3 5 ദിവസം നനച്ച് കഴിഞ്ഞാൽ ഇതിന് പൊടിപ്പ് വരും. പൊടിപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഫാക്ടംബോസ് മാത്രം ഒന്ന് തുളിച്ചു കൊടുക്കുക.
അതിന് മുകളിൽ വെതറി കൊടുക്കുകയാണ്.
വെതറി കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും. അപ്പം ഇതിൻ്റെ കൂമ്പ് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മണ്ണ് കൂട്ടാം.
ഇതിനെ കൂന കൂട്ടണ പോലെയാണോ?
ആ കൂട്ടാം, കൂന കൂട്ടണ മാതിരി കൂട്ടുക.
ആ ആ
പിന്നെ നനവ് കൊടുത്ത് 2-3 ദിവസം ഒരാഴ്ച നനച്ച് കഴിഞ്ഞാൽ അവൻ തന്നെ പൊന്തും. പിന്നെ ആഴ്ചയിൽ രണ്ട് നന മാത്രം മതി.
ഒരു നന. ആ ആ
ഒരു നനയാലും മതി. ഇപ്പോഴത്തെ ഈ വേനലിൻ്റെ ലെവലിൽ രണ്ടോ മൂന്നോ നന കൊടുക്കണത് നല്ലതാണ്.
ഉള്ളി മുകളിലേക്ക് ഒന്ന് നിക്കണോ അതോ മണ്ണിട്ട് കൊടുത്ത് അടിയിലേക്ക് പോണോ?
ഉള്ളി മുകളിലേക്ക് പൊന്തിയല്ലേ വരുള്ളൂ.
അതാണ് ഞാൻ.
കംപ്ലീറ്റ് ഉള്ളി മുകളിലേക്ക് പൊന്തി വരുള്ളൂ. ഒരു പ്രാവശ്യം ആ വളം അടിയിലെ വളം കൊടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം മാത്രമാണ് വളം കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
ആ പിന്നെ മണ്ണിടണ്ട, പൊന്തി വന്നോട്ടെ അല്ലേ?
പിന്നെ പൊന്തി വന്നോണ്ട് വന്നത്
ഞാൻ ഫസ്റ്റിൽ ബീട്രൂട്ട് കൃഷി ചെയ്തപ്പോഴേ ഈ ബീട്രൂട്ട് ഇങ്ങനെ പൊന്തി വരും.
ആ പൊന്തി വരും, പൊന്തി വരും.
അപ്പൊ അതിനനുസരിച്ച് ഞാൻ മണ്ണ് മുകളിലേക്ക്, ലാസ്റ്റ് ബീട്രൂട്ട് ചീഞ്ഞു പോയി.
ആ അതേമാതിരി തന്നെ ഇതിൽ മുള്ളങ്കി ഉണ്ട്. മുള്ളങ്കി കംപ്ലീറ്റ് മുകളിലേക്ക് വരിക.
ആ ആ
കംപ്ലീറ്റ് മുള്ളങ്കി ഇവിടെ ആളുകൾ ഉപയോഗിക്കണില്ലേ. അവിടെ ലോഡ് കണക്കിന് കൊണ്ടുപോയി തട്ടേണ്ടി വരും പുറത്തേക്ക്.
നല്ല സാധനമാണ് മുള്ളങ്കി.
ആ കണ്ടമാനം ലോഡ് കണക്കിന്.
പക്ഷെ ഇതിന്റെ ഇത് നമ്മളെ നാട്ടുകാർക്ക് അറിയാണ്ടാ, പുറത്തുള്ളവർക്ക് തമിഴ്നാട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടാ ഇത്.
അറിയാണ്ട് അറിയാണ്ട്. അത് ശരി. പുറമേയുള്ള ഒരു ടൗൺ ഏരിയയിലുള്ള ആളുകളൊക്കെ മറ്റേ ബ്രാഹ്മിൺസ് ഒക്കെ വന്നിട്ട് ഇത് പൊട്ടിച്ചില്ല, ഫ്രീ ആയിട്ട് കൊണ്ടുപോയാൽ പറയും അവരോട് കുറേയൊക്കെ ഈ പ്രാവശ്യം കുറവ്.
ആ ആ അത്ര വിശാല മനസ്സാണ് കേട്ടോ.
അല്ല, അത്രയും ഇതാണ് ഉള്ളി കൃഷി.
ആ
വേറെ കീടനാശിനി വേറെ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
ഉണ്ട്.
അത് ഉപയോഗിച്ചാൽ കീടനാശിനി എന്തെങ്കിലും അതുമ്മ തൊട്ട് കഴിഞ്ഞാൽ ആ സാധനം നാശമായി പോകും.
അപ്പോ ഗോപിച്ചേട്ടന്റെ ഇൻസ്പിറേഷനില് ഞാൻ ഈ പ്രാവശ്യം ഉള്ളി കൃഷി തുടങ്ങാൻ പോവാണ്. ഞാൻ സംശയങ്ങളുണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കും.
ധൈര്യമായിട്ട് തുടങ്ങിയോളൂ, ധൈര്യമായിട്ട് തുടങ്ങിയോളൂ, ധൈര്യമായിട്ട്. ഇതിൽ ഭയങ്കര ലാഭമാണ്, ഭയങ്കര ലാഭമാണ്.
അതെ. ഉം.
പക്ഷേ
അപ്പൊ എന്തായാലും മഴക്കാലം കഴിഞ്ഞിട്ട് വേണം ഇത് തുടങ്ങാനായിട്ടല്ലേ?
മതി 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 മതി. അത് ഇപ്പോൾ തന്നെ ഞങ്ങളുടെ സീസൺ മാറിപ്പോയ കാരണം, അല്ലെങ്കിൽ ഇതൊക്കെ ഇതിനായിട്ടുള്ള ഗ്രോത്ത് കിട്ടിയത് എല്ലാത്തിനും.
ഒക്ടോബർ. ആ.
ഇപ്പൊ നനവ് ഇഞ്ചൻ വെച്ച് അടിച്ചിട്ടുള്ള ആ ഗ്രോത്ത് എന്നിട്ട് നമ്മൾ പരമാവധി പിടിച്ച് നിൽക്കുക.
ഉം. ഉം.
നമ്മൾ മനുഷ്യനെ കിടന്ന് ഉരുകാണ്, അതിൻ്റെ ഇടയിലാണ് ഇത് കാണുന്നത്.
അതെ.
ഇത്
കാലാവസ്ഥ വിളവിനെയും കർഷകനെയും വിളവിനെയും ഒക്കെ ബാധിച്ചിട്ടുണ്ട്.
എല്ലാവരും ബാധിച്ചിട്ടുണ്ട്, ബാധിച്ചിട്ടുണ്ട്, ബാധിച്ചിട്ടുണ്ട്.
നെൽകൃഷി ഇതൊക്കെ ഈ കാണുന്ന നെൽകൃഷി മുഴുവനും ചേട്ടന്റെ അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോ എത്ര ഏക്കറയില് നെൽകൃഷി ഉണ്ട്?
ഇത് 10 ഏക്കർ, 10-11 ഏക്കറ കഷ്ടി വരും.
ഏത് ഇനം നെല്ലാണ് ഇപ്പൊ ഇതിലിട്ടിട്ടുള്ളത്?
ഇതിപ്പോ ജ്യോതിയാണ്, ജ്യോതി.
ജ്യോതി. ഇതിന്റെ അരിയുടെ ടേസ്റ്റ് ഒക്കെ എങ്ങനെയാ?
ഇത് വെള്ള അരിയാണ്,
ആ
നല്ല മാർക്കറ്റുള്ളതാണ്.
ആ ആ. നമ്മള് ഈ നെല്ലൊക്കെ ഇവിടെ തന്നെ
നെല്ല് സപ്ലൈകോ മുഖാന്തരം നമ്മൾ സംഭരിച്ച് നേരെ സപ്ലൈകോന് കൊടുക്കും.
ഉം, ഉം.
കൃഷിക്കാരന് ഒന്നും അറിയേണ്ട ആവശ്യമില്ല, അതൊക്കെ സംഘം നേരിട്ട് ചെയ്യും കൈകാര്യം.
നേരിട്ട് ചെയ്യും. അല്ല, നമുക്ക് വീട്ടാവശ്യത്തിനുള്ള നെല്ല് എടുക്കാറുണ്ടോ?
വീട്ടാവശ്യത്തിന് ഞാനൊരു 5-10 ചാക്ക് കൊണ്ടുപോകും. ഞങ്ങൾ വീട്ടിലെ എണ്ണം, ആളുകളുടെ എണ്ണം കുറവാണ്.
ഉം. ആ ആ.
അപ്പോൾ അത് വീട്ടിലെ ആവശ്യം മാത്രമല്ല നാട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുപോകാറുണ്ട്.
ഉം. ഇവിടെ ഇപ്പോ നമ്മുടെ ഈ കോൾപ്പടവില് ജൈവ ഇപ്പൊ ഈ ജില്ലകളിൽ നിന്നല്ലാതെ നമ്മുടെ തൃശ്ശൂർ ജില്ലക്കാർ മാത്രമല്ല പുറത്തുനിന്നും ഇപ്പൊ ആളുകൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇപ്പൊ ഈ പാടിയിലൊക്കെ എത്ര സമയമായിരിക്കും?
എൻ്റെ ഇത് സമയം നോക്കണ്ട, ചിലപ്പോൾ 10 മണി 11 മണി അതൊക്കെ അതൊരു മനസ്സിനൊരു പ്രത്യേകത കിട്ടുന്നൊരു സുഖമാണത്.
അതെ. 1 മണി. അതെ. സുഖം. എന്റെ വീടിന്റെ അടുത്തല്ലാതായി പോയി, എന്ത് ചെയ്യാ?
ആ ഇതെന്ന് വെച്ചാലേ നമുക്ക് എന്ത് ടെൻഷൻ അല്ലെങ്കിൽ മനസ്സിന് വിഷമങ്ങളുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് നടന്നു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ, തീർച്ചയായിട്ടും സങ്കടങ്ങളൊക്കെ കുറേ.
ആ, അതെ, തീർച്ചയായിട്ടും ആ സങ്കടങ്ങളൊക്കെ മാറി സുഖമായി ചെന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റും.
അതാണ് നമുക്കത് ഉൽപാദനം. അതിൽ ഏറ്റവും വലിയ ഇത് നമുക്ക് തോന്നണത് പുറമെന്ന് വന്ന് കാണുന്ന അവർ തരുന്ന അംഗീകാരം, അതാണ് നമ്മുടെ ഈ കൃഷിയുടെ ഇത്.
അതെ അതെ.
അല്ലാണ്ട് നമുക്കിതിൽ അധികം ലാഭം നോക്കലോ അങ്ങനെയുള്ള കേസുകൾ നമ്മൾ വേണ്ട.
ആരായാലും ഇവിടെ വന്ന് അവരുടെ മുഖത്ത് ആ നിറഞ്ഞ പുഞ്ചിരി കണ്ടാ തന്നെ ഗോപിച്ചേട്ടന്റെ മനസ്സാണ്ട് ഉഷാറാവും അല്ലേ?
ആ പുഞ്ചിരി കണ്ടാൽ തന്നെ നമുക്ക് നമ്മൾ ചെയ്തതിനുള്ളൊരു ഒരു സംതൃപ്തി.
അതെ. ആ സംതൃപ്തി. ശരി, നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ആഹാരം ഒരാൾ കഴിച്ച് നല്ലതെന്ന് പറയുമ്പോ നമുക്ക് സന്തോഷല്ലേ?
അതല്ല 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 അതെ
അതേപോലെ തന്നെയാണ് ഈ ജൈവ കൃഷിയിലും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു സായം സന്ധ്യയിലെ ഒരു വിരുന്നൊരുക്കലും എല്ലാം അല്ലെ?
അതെ അതെ അതെ
മനോഹരമായൊരു ദൃശ്യം തന്നെ, ആര് കണ്ടാലും മതിയാവില്ല. അപ്പോ ഇപ്പൊ ഞങ്ങളെ തൃശ്ശൂർ ജില്ലക്കാർ മാത്രമല്ല പുറത്തുനിന്നുള്ള ജില്ലക്കാരും ഇവിടെ വന്നു തുടങ്ങി. ഇപ്പോ റഷായി തുടങ്ങി, വെയില ആറി വരുന്നേ ഉള്ളൂ, അപ്പോഴേക്കും ഇവിടെ ആളുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോ നിങ്ങൾക്കും ഇനിയിപ്പോ ഇതൊക്കെ കണ്ട് ഇതൊന്ന് കാണാനായിട്ട് എന്തായാലും ഇവിടെ തന്നെ വരണം. എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാ വരുന്നതെന്ന് പ്രത്യേകം പറയണം. അപ്പൊ ഒരു സ്പെഷ്യൽ കൺസെൻട്രേഷൻ ഉണ്ടായിരിക്കും.
ശരി ശരി ശരി.
ഇനി ഇപ്പൊ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അത്യാവശ്യം സമയമായി എനിക്ക്. ഇനി ഈ സൂര്യാസ്തമയം കൂടി ഞാനൊന്ന് ഷൂട്ട് ചെയ്യും. എന്നാലും ചേട്ടൻ ഭയങ്കര തിരക്കിലാണ്, ഒത്തിരി പേര് അവിടെ കാത്തു നിൽക്കുന്നുണ്ട് ഒരുപാട് സംശയങ്ങളുമായിട്ട്. അതിനിടയിൽ ഒരു കാര്യം ചോദിക്കാൻ മറന്നു. ജൈവ രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ കൃഷി അല്ലെ? അപ്പൊ നമ്മൾ ജൈവ വളമായിട്ട് എന്താണ് നൽകുന്നത്?
നമ്മളിപ്പോ ചെയ്യണത് ആട്ടിൻ കാഷ്ടം ഉപയോഗിക്കുന്നുണ്ട്, ചാണപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്, വേപ്പ് പിണ്ണാക്ക്, കപ്പലണ്ടി പൊടി, കപ്പലണ്ടി പൊടിച്ച പൊടി അത് ഉപയോഗിക്കുന്നുണ്ട്.
കപ്പലണ്ടി പൊടിച്ച പൊടി,
കപ്പലണ്ടിയുടെ പിണ്ണാക്ക് പൊടിച്ച പൊടി, പിന്നെ വേറെ മറ്റേ അതിനോടൊപ്പം തന്നെ സൂഡോമോണസ്, അങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ മിക്സ് ചെയ്യും.
എല്ലാത്തിലും മിക്സ് ചെയ്യും.
അവിടെ ഇരിക്കില്ലേ, ആ ചാക്കിലിരിക്കണം. അങ്ങനെ അതൊക്കെ മിക്സ് ചെയ്തുകൊണ്ട് അത് ഉപയോഗിക്കുന്നു. അത് ഉപയോഗിക്കുന്നുണ്ട് പരമാവധി. പിന്നെ ചിലപ്പോൾ ഓവറായിട്ട് വല്ല കേട് വന്നു കഴിഞ്ഞാൽ കൃഷി ഓഫീസറുടെ റെക്കമെൻഡേഷൻ എന്തെങ്കിലും
ചെറിയ വല്ല അപായമില്ലാത്ത
അതെന്താ വെച്ചാൽ മറ്റുള്ള സ്ഥലങ്ങൾ അതാണ് അത് ഏറ്റവും ഡോസ് പറഞ്ഞാൽ അതിലെന്ത് പ്രശ്നം എന്ന് വിചാരിച്ചാൽ നെല്ലിൻ്റെ ഒപ്പം വരുന്ന കീടാണുക്കൾ ഇതുമേലേക്ക് ബാധിക്കും. പരമാവധി ബാധിക്കൽ കുറയും. എന്താ വെച്ചാൽ ഈ സൂര്യകാന്തി ചെണ്ടുമല്ലിക്ക് നിൽക്കണ കാരണം അത് കാരണം പരമാവധി കുറയും. പക്ഷേ എന്നാലും ചിലപ്പോൾ വല്ല ചില ഇതുമ്പോ പിടിച്ചു നിൽക്കാം. ചിലപ്പോൾ തക്കാളിക്ക് ഭയങ്കരമായിട്ട് പെട്ടെന്ന് കയറി പിടിക്കും തക്കാളി മേലേക്ക്.
അത് ശരിയാ.
അങ്ങനെ അതൊക്കെ ആ ഡിപ്പാർട്ട്മെന്റിന്റെ നിർദ്ദേശപ്രകാരമുള്ളതല്ലാണ്ട് നമ്മൾ ഒന്നും
ചെറിയ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യും. എന്നാലും ഒരു 95% പ്യുവർ ഓർഗാനിക് ആണ്.
ഓർഗാനിക് എന്ന് പറയും.
നമ്മൾ വിശ്വസിച്ച് കഴിക്കാൻ പറ്റും.
കഴിക്കാം.
അപ്പോൾ എന്റെ പി ആണ്. എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എന്തൊക്കെയാണ് അഭിപ്രായങ്ങൾ ഈ ഫാം മീൻസ് ഈ കോൾപ്പടവിനെ കുറിച്ചും നമ്മുടെ ഗോപിച്ചേട്ടനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. അടിപൊളി വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരും. അതുവരേക്കും ടാറ്റാ.